ലേറ്റ് ആയ ആ പുള്ളി ഉള്ളിലുണ്ട് അഭീഷ് ഉള്ളില അവര് വാറടുത്തിരിക്കാം എല്ലാരും തള്ളിട്ടെ കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു എവിടെ જિંદગાને ઓનો બોલી આલેવાનું આયરું વિશેષ કોમ જાના ઇકેટ માર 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 થોડા સાઇડલ યાદ તો ટોટલ દેવો છે દેખાય મરામ ભાઈ કમાલ છે આઈંગો ક્રિકેટ

ڪنهن نه ڏاڍو ڏيکڻو ڀل ماري هاڻي ڀل ماري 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 അപ്പൊ വെൽക്കം എന്റെ വീട്ടിലേക്ക് ഓ സോ മച്ച് इंदिरू हाँ इंदिरू भाई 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 भा� എന്ത് കാര്യം എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്ത് എന്നാ ആർക്കും അറിയാൻ പാടില്ല അനീഷിനെയും അറിയാൻ ഞാൻ യുസ് ചെയ്ത അപ്പോൾ എനിക്കപ്പോ ഞാൻ ബിഗ് ബോസിന്റെ മനീഷനോട് പറഞ്ഞു ലൈഫിൽ ഒരു വലിയ മാറ്റം തീർച്ചയായിട്ടും മനസ്സിലാക്കി പറഞ്ഞ ഷിയാസ് പറഞ്ഞ ഓരോ വാക്കുകളും എനിക്ക് ഇപ്പോഴും പിന്നെ എന്റെ മുഴങ്ങിക്കൊണ്ടിരിക്കാൻ ഇവിടത്തെ ആൾക്കാരെ കണ്ടിട്ട് ാണ് പറഞ്ഞത്രിശൂരി ഈ നാട്ടിലെ നാട്ടുകാരുടെ സപ്പോർട്ട് ഒരു കലാകാരന്റെ വളരെ ഇമ്പോർട്ടന്റ് ആൾക്കാരും നാട്ടുകാരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഒരുപാട് എത്താൻ പറ്റും അത് വലിയൊരു അനുഗ്രഹമാണ് നാട്ടില് ആളുകൾ ഇത്രയും ഭയങ്കര ജനപ്രതിനിധി പതിനായിരം പതിനായിരങ്ങൾ വന്നിരുന്നു ആ ഞാനിപ്പോ ഒന്നോളം പോവും ഞാനത് ഇത് കണ്ടത് തന്നെ ഞാൻ ഞെട്ടിരിക്കാണ് കാര്യം ഇത് ഇതാണ് ഞാന് എന്തായാലും വിളിച്ചപ്പോ വരാൻ കാണിച്ച ഒരു മനസ്സിന് താങ്ക് യു സോ മച്ച് ഞാൻ അതെ അതെ ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരാനുള്ള പ്രായ പരിപാടി എന്നിട്ട് പറഞ്ഞ അനീഷിനെ സപ്പോർട്ട് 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 ഇക്കാരെ ചെയ്തേ ഞാൻ ഓൾറെഡി എല്ലാ ദിവസവും ഞാൻ എനിക്ക് ഒരു അനീഷിനെ മെസ്സേജ് ചോദിക്കാൻ പറ്റില്ല ഞാൻ ബിഗ് ബോസിന്റെ അകത്ത് ചെന്നപ്പോഴും അനീഷിനെ അതി ഭീകരമായിട്ട് സപ്പോർട്ട് ചെയ്തതാണ് അനീഷിനെ അറിയാം ടി വി കാണിച്ചോണ്ട് എനിക്കറിയില്ല ഞാൻ അനീഷിനെ ഇത് ഒരുപാട് നഡ്വൈസായിരുന്നു ഞാൻ ആ ദിവ്യമാണ് ുംനീഷുണ്ടാവും അറിയാ പ്രണയത്തെ പറ്റി മറ്റു വ്യക്തി നമ്മൾ ഇതൊക്കെ അറിയാൻ നമ്മൾ നമ്മളിവിടെ കാണാൻ വന്നു വെച്ചൊരു ഭാഗ്യല്ല അതെ അപ്പൊ എനിക്ക് ഇവിടെ കാണാൻ പറ്റും കുറെ നാളു ശേഷം അപ്പൊ തീർച്ചയായിട്ടും വരാൻ കാണിച്ച് ഞാൻ വിളിക്കുമ്പോഴേക്കും വരാൻ കാണിച്ച ഒരു മനസ്സിന് നന്ദി പറയുന്നു പിന്നെ തീർച്ചയായിട്ടും ഇപ്പൊ നമ്മള് ഒരാളെ വിളിക്കുമ്പോ ചില ആളുകളെ വിളിക്കുമ്പോൾ വരില്ല എന്നുള്ള മറുപടി ആയിരിക്കും കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു ബ്രദറാണ് എനിക്ക് ആ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടെ വിളിക്കാം വരുന്ന ഉറപ്പായിരുന്നു വന്നു താങ്ക് യു സോ മച്ച് ബൈ വീട്ടിലേക്ക്